കൂറ്റനാട് റോഡ് സൈഡിൽ മാലിന്യം തള്ളിയ നിലയിൽ, പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് കേന്ദ്രപ്പള്ളിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് എതിർവശത്തായി മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. നാഗലശ്ശേരി പഞ്ചായത്തിലെ കൂറ്റനാട് സെന്ററിലുള്ള അഴുക്കുചാലുകൾ വൃത്തിയാക്കിയ മാലിന്യങ്ങളാണ് ടിപ്പർ ലോറികൾ വഴി ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ളതെന്നാണ് വിവരം. മണ്ണ് ഉൾപ്പെടെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക്കുകൾ, കുപ്പിച്ചില്ലുകൾ, സിറിഞ്ച് പോലെയുള്ള മെഡിക്കൽ വേസ്റ്റുകൾ തുടങ്ങിയ വിവിധ മാലിന്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മഴ പെയ്താൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ വെള്ളത്തിൽ ചേരുന്നതുവഴി തൊട്ടടുത്ത വീടുകളിലുള്ളവർക്കും കാൽനട യാത്രക്കാർക്കും ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകാൻ ഇടയുണ്ട്. പരിസരവാസികളുടെ പരാതികളെ തുടർന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പൊതുമരാമത്ത് അധികൃതർക്ക് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ തള്ളിയിരിക്കുന്നത് എന്നത് ഏറെ സങ്കടകരവും പരിഹാസ്യവുമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. പ്രതിഷേധ യോഗം DCC secretary Babu Nasar ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ സംസാരിച്ചു. ഹുസൈൻ പുളിയഞ്ഞാലിൽ, അബ്ബാസ് സലീം KV, Razak PK എന്നിവർ നേതൃത്വം നൽകി.
മാലിന്യങ്ങൾ PWDയുടെ ഭാഗത്തുള്ള കരാറുകാരനാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഇവിടെ കൊടുന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിവിടെ കൊടുത്തിട്ടതെന്ന് ഇവിടുത്തെ പ്രദേശ പ്രത്യേകിച്ച് വല്ല വർക്കുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൊതുമരാമത്ത് പ്രവൃത്തികളോ ഇവിടെ നടക്കുന്നില്ല. മറിച്ച് വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഈ സംസ്ഥാന ഹൈവേയുടെ എതിരാണ്. സംസ്ഥാന ഹൈവേയിൽ കൂറ്റനാട് പള്ളിക്കും അതുപോലെ തന്നെ പെട്രോൾ പമ്പിനും അതുപോലെ തന്നെ ധാരാളം വീടുകളുള്ള, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അത് വന്ന് പരിശോധിക്കുന്ന നോക്കുന്ന ഏതൊരാൾക്കും എന്ത് ചെയ്യും, മനസ്സിലാകും ഇത് ഇത്തരത്തിലുള്ള ഒരു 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 ആശുപത്രി മാലിന്യങ്ങൾ, സിറിഞ്ചും അതുപോലെ തന്നെ മരുന്നുകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ഇത് കൊടുന്നിട്ടതിന് ശേഷം PWD അധികാരികളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും ഒക്കെ അറിവിലേക്ക് ഇവിടുത്തെ പ്രദേശവാസികൾ അറിയിച്ചെങ്കിലും അതിന് അനുകൂലമായ അതവിടെ നിന്ന് മാറ്റാനുള്ള ഒരു നടപടികൾ ഒന്നും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ആകാത്തതുകൊണ്ട് അത് തികച്ചും പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്.